ഹായ്, ഇന്ന് നേരം വെളുത്തത് ചൂട്ടുകറ്റയും കത്തിച്ചിറങ്ങിയിരിക്കുന്നത് മണർകാട്ട് പള്ളിയിലേക്കാണ്. അപ്പോൾ എട്ട് നോയമ്പൊക്കെ എടുത്ത് എന്തെങ്കിലും ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മുഴുവനും മേടിച്ചുകൊണ്ടാണ് ഞാൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നുള്ളൂ. എല്ലാം പ്രാർത്ഥിച്ചിങ്ങ് മേടിക്കാമെന്ന് വെച്ചു കേട്ടോ. ഞാനും എൻ്റെ ചേച്ചിമാരും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെയാണ് യാത്ര. പുറകിലാണെങ്കിൽ നൊണാഗതി ഗോസിപ്പ് അതെല്ലാം നടക്കുന്നുണ്ട്. ഒത്തിരി കാലം കൂടി നട കണ്ടതല്ലേ. അങ്ങനെ ഞങ്ങൾ കളി തമാശയും ചിരിയും ഒക്കെ ആയിട്ട് അടു പള്ളിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്രാഫിക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ല രീതിയിലുള്ള ട്രാഫിക്കുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയുടെ അങ്കണത്തിലേക്ക് കയറി. ഇനിയാണ് ഈ യജ്ഞം തുടങ്ങുന്നത്. വണ്ടിയൊന്ന് പാർക്ക് ചെയ്യണമല്ലോ. അങ്ങനത്തെ ആ ടാസ്കും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏതാണ്ട് ദീർഘനിശ്വാസമൊക്കെ വിട്ട് ഇതാണ്ട് പള്ളിയുടെ അകത്തോട്ട് കയറി. ഇനി മാതാവ് എന്തെങ്കിലും തരാൻ വിട്ടുപോകുകയോ മറന്നുപോയോ തന്നിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ മേടിച്ചുകൊണ്ടേ ഞാൻ പോകുന്നുള്ളൂ എന്നുള്ള മട്ടിലാണ് എൻ്റെ ഇരിപ്പ്. പ്രാർത്ഥനയും കഴിഞ്ഞ് നേർച്ചയിലൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ വേറെ ഒരു നേർച്ചയാണ് മുത്തുക്കുട എടുക്കുക. അപ്പോൾ അവിടെ പോയി അമ്പത് രൂപ അടച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ചുമലയോ മഞ്ഞയോ പച്ചയോ മുത്തുക്കുട കിട്ടും. ആ മുത്തുക്കുടയും പിടിച്ച് നമ്മൾ പള്ളിക്ക് ചുറ്റും നടക്കണം. ആ അങ്ങനെ ഞാൻ മുത്തുക്കുടയും പിടിച്ച് ഏറ്റിപ്പരിയം വെയിലത്ത് അവിടെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഒത്തിരി പേര് വരുന്ന കൂട്ടത്തിൽ അവരുടെ കൂടെ ഇങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ മുത്തുക്കുടയും പിടിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടുത്തെ തിരുമേനി അടിപൊളി മെസ്സേജെന്ന് പറഞ്ഞാൽ നമ്മളെ നടത്തിയും ഇരുത്തിയും കിടത്തിയും ചിന്തിപ്പിക്കുന്ന മെസ്സേജുകളാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കതൊന്നും കേട്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അതും പാസ് ചെയ്ത് മുന്നോട്ട് പോയി. അവിടെ ആണെങ്കിലൊന്നും പറയണ്ട, അവിടെ നേർച്ചയ്ക്കൊക്കെ പൈസ ഉണ്ടല്ലോ, കുർബാനയ്ക്ക് മൂന്ന് രൂപ അഞ്ച് രൂപയാണ്. അതൊക്കെ കൊടുത്തേച്ച് ഇങ്ങോട്ട് നോക്കിയപ്പോൾ വെച്ചുവണിക്കട, പണ്ടത്തെ നൊസ്റ്റാൾജിയ, നമ്മുടെ നൊസ്റ്റാൾജിയ ഓടി വന്നു. മാല, വള, പൊട്ട്, ചാന്ത്, ബലൂൺ എന്ന് വേണ്ട ഉഴുന്നാട. അതും കഴിഞ്ഞ് നേർച്ചക്കഞ്ഞിയും കുടിച്ച് ഉഴുന്നാടയും മേടിച്ച് എൻ്റെ അനിയത്തി വണ്ടിയിൽ കയറി പോകാൻ നോക്കുന്ന നോട്ടമാണ്.